This news is sponsored by
അറിഞ്ഞില്ലേ, മാളയിൽ ഇസ ജ്വല്ലറിയുടെ നവീകരിച്ച ഷോറൂം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മാള KSRTC bus സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വാലന്റൈൻസ് ഡേ, പ്രണയദിനം. ഈ ദിനത്തിൽ ലൈം ലൈറ്റിന് പരിചയപ്പെടുത്താനുള്ള ഒരാളുണ്ട്. ജീവിതത്തെ പ്രണയിച്ച, നമ്മുടെ സ്വന്തം ഭവനത്തെ, വീടിനെ പ്രണയിച്ച, മക്കളെ പ്രണയിച്ച ഒരു സൂപ്പർ സ്റ്റാർ ലേഡി. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് 10-25 വർഷക്കാലമായിട്ട് വളയം പിടിക്കുന്ന ഒരു സൂപ്പർ സ്റ്റാർ ലേഡി ഉണ്ട് നമുക്ക് മാളയിൽ. ആ ലേഡിയെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഞാൻ പറഞ്ഞ നമ്മുടെ സൂപ്പർ സ്റ്റാർ ലേഡി ഇതാണ്. ഷീജ എന്നാണ് ഈ ലേഡിയുടെ പേര്. നമസ്കാരം.
നമസ്കാരം.
എത്ര വർഷമായി ഇപ്പോൾ ഈ വളയം പിടിക്കാൻ തുടങ്ങിയിട്ട്?
25.
25 വർഷത്തോളമായി. ഇപ്പൊ നിലവിൽ വിജയഗിരി സ്കൂളിലാണ്.
സ്കൂളിലാണ്.
ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഈ ഒരു മേഖലയിലേക്ക് എങ്ങനെയാണ് കടന്നു വന്നത്?
അതായത് അച്ഛൻ ലോറി ഡ്രൈവറായിരുന്നു. അപ്പൊ പിന്നെ എനിക്ക് 10-ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ പിന്നെ പഠിപ്പിക്കാനായിട്ട് കുറച്ച് പ്രാരാബ്ദം കാര്യങ്ങളൊക്കെ ഉണ്ട്. മൂന്ന് പെൺപിള്ളേരാണ്.
ജീവിതത്തിൽ പ്രാരാബ്ദം വന്നു.
ആ, മൂന്ന് പെൺപിള്ളേരാണ്. അപ്പൊ അച്ഛൻ പറഞ്ഞു പഠിക്കാൻ പോകണ്ട, എന്തെങ്കിലും ജോലിക്ക് പോകാൻ പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ഡ്രൈവിംഗ് സ്കൂളിന്റെ ഓഫീസിൽ ഇരിഞ്ഞാലക്കുട ടോണി ഡ്രൈവിംഗ് സ്കൂളിൽ ടോണിച്ചേട്ടന്റെ അടുത്താണ് ഓഫീസിൽ ജോലി വർക്കായിരുന്നു.
ശരി.
അപ്പൊ അന്ന് സാലറി 500 രൂപയാണ്. അപ്പോൾ നമുക്ക് ടീച്ചർ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ ടീച്ചറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 3000 രൂപ സാലറി കിട്ടും. അപ്പോൾ ടീച്ചറാവാൻ പറഞ്ഞു. അങ്ങനെ ഒരു 18 വയസ്സായപ്പോൾ കാറിന്റെ ലൈസൻസ് എടുത്ത്, അത് കഴിഞ്ഞ് കാറിന്റെ ലൈസൻസ് എടുത്ത് കഴിഞ്ഞപ്പോൾ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ടോണിച്ചേട്ടൻ കുറച്ച് പ്രാക്ടീസൊക്കെ തന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞു ഒരു കാറും ഒരു ദിവസം തന്നെ ഇരിഞ്ഞാലക്കുട ഒരു ഡാണാവിലെ കയറ്റത്ത് കൊണ്ടുനിർത്തിയിട്ട് തന്നെ വണ്ടി എടുത്ത് പോരാൻ പറഞ്ഞ ആളെ ഇറങ്ങി ബസ്സിന് പോയി. ഞാൻ തന്നെ കയറ്റത്ത് കുറച്ച് നേരം ബാക്കിലേക്കൊക്കെ ഇറങ്ങിപ്പോയി. എന്നിരുന്നാലും തന്നെ വണ്ടി എടുത്ത് പോന്നു. അപ്പോൾ ഓഫീസിലേക്ക്, നമ്മുടെ ഓഫീസിലേക്ക് ചെന്നപ്പോൾ ആളൊരു കാറും ഒരു അന്ന് മാരുതി കാറാണ്, മാരുതി കാറും താക്കോലും തന്നിട്ട് പറഞ്ഞു നാളെ തൊട്ട് പഠിപ്പിക്കാൻ പോയിക്കോളാം. അന്ന് തുടങ്ങിയ യാത്രയാണ്. അത് നമുക്കൊരു ജീവിതമാർഗമായി.
അപ്പോൾ നിലവിലപ്പോൾ ഒരു ഡ്രൈവിംഗ് സ്കൂളുണ്ട്?
ആ, ഇപ്പൊ ഡ്രൈവിംഗ് സ്കൂളുണ്ട്. കുറച്ച് നാളായി, 15 വർഷമായി.
അതിപ്പോ നിലവിലുണ്ടോ?
ഉണ്ട് ഉണ്ട്.
അപ്പോ കുറച്ച് നാളെ നിന്ന് പോയി എന്നൊക്കെ പറഞ്ഞു.
അതായത് ലോക്ക്ഡൌൺ വന്നപ്പോ നമുക്കത്
കൊറോണ വന്നപ്പോ.
കൊറോണ വന്നപ്പോ.
ഇപ്പൊ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ പോണില്ല?
പഠിപ്പിക്കാൻ പോണ്ട്.
പോണ്ട്. അത് നമ്മളുടെ സ്വന്തം സ്കൂളിലാണോ അല്ല വേറെ ഇതിലാണോ?
സ്വന്തമായിട്ട്.
അതായത് നമ്മളെ ഈ ഇന്നത്തെ ഒരു പ്രണയ ദിനമാണ്, അതായത് വാലന്റൈൻസ് ഡേ. അപ്പോൾ ഒരുപാട് സ്ത്രീജനങ്ങൾ നമ്മൾക്ക് വേണ്ടിയിട്ട്, അതായത് ഇപ്പോൾ ഇത് കാണുന്നവരുണ്ട്. അപ്പോൾ ഒരു കാര്യം, ഇങ്ങനെയുള്ള, അതായത് വീട്ടിലിരിക്കുന്ന, വെറുതെ ഒന്നും ചെയ്യാതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ വീട്ടിലിരിക്കുന്ന കുറേ ആളുകളുണ്ട്. അങ്ങനെയുള്ള, അതായത് ജീവിതം വെറുതെ പാഴാക്കി കളയുന്ന കുറേ സ്ത്രീകൾ, അതായത് കുറേ TV കാണും, സീരിയൽ കാണും, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്. അവരോടൊക്കെ എങ്ങനെ, എന്താണ് പറയാനുള്ളത്?
അവരോട് പറയാനുള്ളത് ഇതുപോലെ എന്തെങ്കിലും സ്വന്തം കാലിൽ നിൽക്കാനായിട്ട്
ജീവിതം കണ്ടെത്തണം.
ശ്രമിക്കണം. ജീവിതം നമ്മളുടെ ഇഷ്ടത്തിന് നമുക്കൊരു സ്വയം തൊഴിൽ കണ്ടെത്തി
കണ്ടെത്തണം. പിന്നെ നമ്മളിപ്പോ ഈ വിജയഗിരി സ്കൂളിൽ എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
വിജയഗിരി സ്കൂളിൽ എനിക്കിങ്ങനെ ബസ് ഓടിക്കണമെന്ന് വല്ലാത്തൊരാഗ്രഹമായിരുന്നു. അതായത് എനിക്ക് ബസ് ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു, വണ്ടി ഓടിക്കാൻ. അപ്പോൾ ഞാൻ മാനേജറെ അടുത്ത് വന്ന് ചോദിക്കാണ്.
നമ്മൾ ഡയറക്റ്റ് വന്ന് ചോദിക്കും.
നേരിട്ട് ചോദിക്കാണ്, ഒരു ഡ്രൈവർ വേക്കൻസി ഉണ്ടോന്ന്. അപ്പൊ ഭാസ്കരേട്ടൻ എന്ന് പറഞ്ഞ ആളായിരുന്നു മാനേജർ. അപ്പൊ ആള് പറഞ്ഞു, ഹസ്ബൻഡിനാണോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഹസ്ബൻഡിനല്ല, എനിക്കാണെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നു തന്നെ. അപ്പൊ പറഞ്ഞു, ഞാൻ വിളിക്കാം. അപ്പൊ എൻ്റെ അടുത്ത് ഇതൊക്കെ കൊടുക്കാൻ പറഞ്ഞു, ലൈസൻസിന്റെ കോപ്പിയൊക്കെ കൊടുക്കാൻ പറഞ്ഞു, വിളിക്കാന്ന് പറഞ്ഞു. വിളിക്കുന്നു ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷെ ആള് വിളിച്ചു.
വിളിച്ചു.
വിളിച്ചിട്ട് ഒരു ഡ്രൈവറെ എടുത്തിട്ട് നമ്മുടെ ഈ പൊക്കത്തേക്ക് കയറ്റണല്ലോ വണ്ടി, അതൊന്ന് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു.
കാണിച്ചു കൊടുക്കണം.
അപ്പൊ നമ്മൾ ആ മുകളിൽ നിന്ന് കയറ്റി വന്നു. അത് കഴിഞ്ഞ് ഒരു ട്രിപ്പ് എടുത്തു.
എടുത്തു.
എടുത്ത് ഒരു ഡ്രൈവറെ വെച്ചിട്ട് ഞാൻ ട്രിപ്പ് പോയി വന്നപ്പോൾ ആൾ പറഞ്ഞു, ആൾ അടിപൊളിയായിട്ട് ഓടിക്കുന്നുണ്ട്, കൊടുത്തോളാൻ പറഞ്ഞു. പിറ്റേ ദിവസം തൊട്ട് 2010-ല് അന്ന് തൊട്ട് ഇവിടെ 2010-ല് കയറിയതാണ്.
2010.
അതിൻ്റെ ഇടയിൽ കുറച്ച് ബ്രേക്ക് വന്ന് പിന്നെ ഞാൻ പാലിശ്ശേരി സ്കൂളിലെ ബസ്സായിരുന്നു ഓടിച്ചിരുന്നത്.
നിലവിൽ ഏതൊക്കെ വാഹനം ഓടിക്കും?
ബസ്, ലോറി, ഓട്ടോറിക്ഷ, ബുള്ളറ്റ്, ബൈക്കുകൾ, കാറ്.
അതായത് നമ്മളുടെ മാളയിലെ ഒരു വിജയശാന്തി എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു ഉദ്ദേഹമാണത്.
JCB.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതം, അതായത് നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ വളയം പിടിച്ചു തുടങ്ങിയത്?
ജീവിക്കാൻ വേണ്ടി. രണ്ടും പെൺമക്കളാണ്.
18 വയസ്സിൽ തുടങ്ങിയതാണ് അല്ലേ? അപ്പോ ഭർത്താവ് എന്ത് ചെയ്യണം?
ഭർത്താവ് ഓട്ടോറിക്ഷ.
ഓട്ടോറിക്ഷ ഓടി. എല്ലാവരും ഡ്രൈവർമാരാണ്.
ഡ്രൈവർമാരാണ്.
കുട്ടികള്?
കുട്ടികൾ ഒരാള് ഡിഗ്രി കഴിഞ്ഞ് ഒരു ചെറിയ BCA കഴിഞ്ഞിട്ട് എറണാകുളത്ത് ജോലിക്ക് കയറിയിട്ടുണ്ട്. മറ്റാള് ജർമ്മൻ ഭാഷ പഠിച്ചിട്ട് ജർമ്മനിക്ക് പോകാൻ, നഴ്സിങ്ങിന് പോകാൻ നിൽക്കണം.
റെഡി ആയിട്ട് നിൽക്കണം. അപ്പോ നമ്മളുടെ ഈ ഒരു 25 വർഷത്തെ പ്രയത്നമാണ് അവരുടെ ലൈഫ്.
അവരുടെ അതാണ് അവർക്ക് സന്തോഷമാണ്. കാരണം എല്ലാവരും പറയുമ്പോൾ, ഇപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ഇടുമ്പോൾ, സ്റ്റാറ്റസ് ഒക്കെ കാണുമ്പോൾ അവര് നല്ല ഇതാണ് പറയണത്.
ഇതൊക്കെയാണ്
അമ്മ മിടുക്കിയാണ്, എന്നെ അഷ്ടമിച്ചിറ ഫൂലൻ ദേവി എന്നാണ് വിളിക്കുക.
അതായത് അഷ്ടമിച്ചിറ പൂലൻ ദേവി എന്നാണ് വിളിക്കുക. അതായത് നമ്മൾ സ്വയമേ പറയണ, എന്നെ വിളിക്കുന്നത് ഇങ്ങനെ ഒരു കാരണം കൊണ്ടാണെന്ന് മാത്രം. അപ്പോൾ വിജയഗിരി സ്കൂളിലുള്ള ടീച്ചേഴ്സും അതുപോലെ തന്നെ കുട്ടികളൊക്കെ എങ്ങനെയാണ് നമ്മളോട്?
എല്ലാവരും ഭയങ്കര ഫാനാണ് എൻ്റെ. അതായത് ചെറിയ പിള്ളേർ വന്നിട്ട് പറയും, ചേച്ചിയുടെ ഫാനാണ് ഞാൻ.
ഈ ഈ ഫൂലൻ ദേവി ആദ്യമായിട്ട് ആരാ വിളിച്ചത്?
വണ്ടി ഓടിക്കുന്നത്. അതൊരു ജോസ് ചേട്ടൻ ഉണ്ടായിരുന്നു, അഷ്ടമിച്ചിറ.
ഡ്രൈവറായിരുന്നു അദ്ദേഹം?
അല്ലല്ല, ആള് ഇറച്ചിയൊക്കെ വെട്ടണ ആളായിരുന്നു. അപ്പൊ ആളങ്ങനെ ചെറിയൊരു കശപിശ ഉണ്ടായിരുന്നപ്പോൾ വണ്ടി പാർക്കിങ്ങിനെ കുറിച്ചായപ്പോ ആള് എനിക്കിട്ട പേരാണ്
ഫൂലൻ ദേവി എന്നുള്ളത്. നമ്മൾ തർക്കിച്ചു.
തർക്കി, അതായത് വണ്ടി പാർക്കിംഗ് ആള് എനിക്ക് സ്ഥലം തന്നില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ.
അത് എത്ര വർഷത്തിന് മുമ്പ്?
അത് കുറെ വർഷമായി, ഒരു 15 വർഷമൊക്കെ ഉണ്ട്.
നമുക്ക് അന്നോടി ഒരു പേരുണ്ട്.
പേരുണ്ട് ഫൂലൻ.
അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൂപ്പർ സ്റ്റാർ ലേഡി എന്നതിന് എല്ലാത്തിനും ഉപരിയായിട്ടൊരു പേരും കൂടി ഉണ്ട് നമ്മുടെ ഈ ഒരു താരത്തിന്, ഫൂലൻ ദേവി എന്നാണ്. അതായത് നമ്മൾ സ്വയമേ പറയണം എൻ്റെ പേര് ഇങ്ങനെയാണ് എന്നെ അറിയപ്പെടുന്നു എന്നുള്ളത്. എന്താണ് ഈ ഒരു ദിവസത്തെ പറ്റി പറയാനുള്ളത്? അതായത് വളർന്നു വരുന്ന ഒരുപാട് മക്കളുണ്ടല്ലോ നമുക്ക്, അതായത് പെൺപിള്ളേരും ആൺപിള്ളേരും, അവരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
അതായത് സ്വന്തം കാലിൽ നിൽക്കാൻ, അതായത് പഠിച്ച്, അതായത് എന്തായാലും സ്വയം തൊഴിൽ കണ്ടെത്തി സ്വന്തം കാലിൽ നിൽക്കാനുള്ളൊരു ഇതാണ് എനിക്ക് പറയാനുള്ളത്.
അതായത് നമ്മള് ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റുന്ന സ്വന്തം കാലിൽ നിൽക്കണം.
സ്വന്തം കാലിൽ നിൽക്കണം, കാരണം നമ്മൾക്ക് ജീവിക്കാനുള്ള ഒരു ഇപ്പൊ എനിക്കിപ്പോ എൻ്റെ മക്കള് പറയണം അമ്മ ഇന്ന സ്ഥലത്തേക്ക് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവരെ അപ്പം തന്നെ കൊണ്ടുപോകും.
നമ്മുടെ ഈ
അതായത് വണ്ടി ഓടിക്കാൻ അറിയണ കാരണം എനിക്ക് അതിനൊക്കെ പറ്റണുണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ. അതായത് അതെ അതെ അതെ,
അതായത് ഞാൻ വീട്ടിൽ ഒതുങ്ങി കൂടിയിരുന്നെങ്കിൽ, അതായത് ചെറുപ്പത്തിലെ നമ്മൾ അച്ഛനമ്മ എങ്ങോട്ടും വിടില്ലായിരുന്നല്ലോ, നമുക്ക് ഇങ്ങനെ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ലല്ലോ.
നമുക്ക് പറ്റില്ലായിരുന്നു. അതെ. ഉം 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 ഉം. എപ്പോഴെങ്കിലും ഈ ഒരു തൊഴിലിനോട് ഇത് വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഉം ഉം.
എനിക്കത് ഇപ്പോഴും എനിക്കിനി പ്രൈവറ്റ് ബസ്സൊക്കെ ഓടിക്കണം തന്നെയാണ് ആഗ്രഹം.
അതായത് ഇനിയും ഏത് വാഹനം വന്നാലും നമ്മൾ ഓടിക്കുന്നതാണ്.
ഏത് വാഹനം വന്നാലും ഓടിക്കാൻ. ഇനിയിപ്പോൾ ഞാൻ ട്രെയിലറിൻ്റെ ലൈസൻസ് എടുക്കുന്നുണ്ട്, പുറത്തേക്ക് പോകാൻ നോക്കുന്നുണ്ട്.
ആഹാ, അടിപൊളി. അപ്പോ അവസാനമായിട്ട് ചോദിക്കാനുള്ളത് ഒരു കാര്യം മാത്രമാണ്. ജീവിതത്തിൽ ഒരുപാട് നേടി ഈ ഒരു ഇത് കൊണ്ട് ഇല്ലേ? ജീവിതം നമ്മൾക്ക് എന്താ പറയാ, ആളുകൾ ഈ ഒരു 18 വയസ്സിൽ ഇങ്ങനത്തെ ഒരു രംഗത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നമ്മളെ കുറ്റപ്പെടുത്താൻ ആളുകളുണ്ടായിരുന്നു.
കുറ്റപ്പെടുത്താനായിട്ട് എന്നെ മരം കയറി അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു പണ്ട്.
ആ ആ
അതായത് നമ്മൾ ആ എടുത്ത അവസരത്തിലൊന്നും ലേഡീസ് അധികം ഉണ്ടായിരുന്നില്ല.
ആ ആ ആ ശരി.
ഇരിഞ്ഞാലക്കുടയൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ ഒരുപാട് കളിയാക്കൽ ഉണ്ടായിട്ടുണ്ട്.
ഉം ഉം
പക്ഷെ നമ്മൾക്ക് ഇതിപ്പോൾ ഞാനിത് വേണ്ടാന്ന് വെച്ചിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ കുടുംബം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടായിരുന്നല്ലോ, നമുക്കൊരു തൊഴിലായിരുന്നല്ലോ.
ഉം. ഉവ്വ ഉവ്വ.
എൻ്റെ മക്കളെ ഇത്രയും പഠിപ്പിക്കാനും എല്ലാത്തിനും എനിക്ക് ഡ്രൈവിംഗ് ആണ്.
അതെ.
പിന്നെ ഒരുപാട് എവിടെ ചെന്നാലും ടീച്ചറെ ടീച്ചറെ എന്നേ വിളിക്കുള്ളൂ.
ഉം ഉം. ആ ആ.
ഒരുപാട് ബഹുമാനങ്ങളാണ് നമുക്ക് കിട്ടിയത്.
ബഹുമാനങ്ങളായിരുന്നു.
ഒരുപാട് കുറേ പേര് എപ്പോഴും പറയും.
ഉം ഉം. അപ്പൊ ഈ ഒരു തൊഴിൽ കൊണ്ട് നമുക്ക് നഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല, നേട്ടം മാത്രം.
അപ്പോൾ ഇത്രയും നേരം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് നമ്മുടെ ഷീജ ചേച്ചിയാണ്. ഷീജ ചേച്ചിനെ നമ്മൾ എനിക്കിപ്പോൾ അടുത്ത് നിൽക്കുമ്പോൾ ശരിക്കും ഒരു അഭിമാനം തോന്നിയാണ്. കാരണം ഡ്രൈവിംഗ് എന്നൊക്കെ പറയുന്ന സാധനം ഞാൻ പഠിച്ചതൊക്കെ കുറച്ച് നാളുകൾക്ക് മുമ്പാണ്, ലൈസൻസും കിട്ടിയത് കുറച്ച് നാളുകൾക്ക് മുമ്പാണ്. പക്ഷെ ജീവിതമാർഗമാക്കി മാറ്റി എന്താ പറയാ ഒരു കുടുംബം തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നൊക്കെ പറയണത് ഒരു എന്താ പറയാ വിജയക്കൊടി പാലിച്ചുകൊണ്ടുള്ളൊരു മുന്നോട്ട് പോക്കാണ്. ഇപ്പൊ നമ്മുടെ വിജയഗിരി സ്കൂളിലാണ്, അതായത് ഈ സ്കൂൾ
38 ഡ്രൈവർമാരിൽ ഒരു ലേഡിയാണ്.
ഒരു ലേഡി. 38 ഡ്രൈവർമാരിൽ ഒരു ലേഡിയാണ് നമ്മുടെ ഈ സൂപ്പർ സ്റ്റാർ, അതായത് ഫൂലൻ ദേവി എന്നറിയപ്പെടുന്ന നമ്മുടെ ഷീജ മേഡം. അപ്പോൾ ഈ ഒരു വാലന്റൈൻസ് ഡേക്ക് തന്നെ ഈ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയതിൽ നമ്മൾക്കൊരു അഭിമാനമുണ്ട്. അപ്പോൾ ഇനിയും നേരത്തെ പറഞ്ഞ പോലെ ഇനിയും ഇറങ്ങുന്ന വാഹനങ്ങൾ, വലിയ വാഹനങ്ങൾ ഓടിക്കാനുള്ള ആഗ്രഹമാണ് മനസ്സിലല്ലേ?
മനസ്സിൽ.
അപ്പോൾ അത് നല്ല രീതിയിൽ നിറവേറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.
Thank you.
അറിഞ്ഞില്ലേ, മാളയിൽ ഇസ ജ്വല്ലറിയുടെ നവീകരിച്ച ഷോറൂം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മാള KSRTC bus സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയാണ്. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻസ്. വെള്ളി ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം. എല്ലാവിധ സ്വർണ്ണാഭരണങ്ങളും ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ഇസ ജ്വല്ലേഴ്സിൽ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് പരമാവധി വില ലഭിക്കുന്നു. മാത്രമല്ല, പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ പരമാവധി വിലക്കെടുത്ത് വിൽക്കാൻ സഹായിക്കുന്നു. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മാള KSRTC bus സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.